കമ്മീഷനിംഗ് ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ പുരോഗമിക്കുന്നത് ട്രയൽ റൺ മാത്രം. വിഴിഞ്ഞമാണെങ്കിൽ കുതിക്കുകയുമാണ്, അതും പ്രതീക്ഷിച്ചതിന്റെ പതിന്മടങ്ങ് വേഗതയിൽ. ജൂലൈ 12-ന് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ സാൻ ഫെർണാൻഡോ എന്ന കൂറ്റൻ മദർഷിപ്പാണ് ആദ്യമെത്തിയത്. 3 മാസം പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ 1.5 ലക്ഷം കണ്ടെയ്നറുകളുടെ നീക്കം എന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് തുറമുഖം. അടുത്ത വർഷം ഏപ്രിൽ ആകുമ്പോഴേക്കും 64,000 കണ്ടെയ്നറുകളുടെ നീക്കമാണ് വിഴിഞ്ഞത്ത് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ വെറും 3 മാസം തികയുന്നതിന് മുൻപ് ലക്ഷ്യമിട്ടതിന്റെ 75% കൈവരിക്കാനായത് ചെറിയ നേട്ടമല്ല. ഇതുവരെ മദർഷിപ്പുകൾ ഉൾപ്പെടെ 15ലധികം വെസലുകളാണ് വിഴിഞ്ഞം തീരത്ത് ബെർത്ത് ചെയ്തത്. ഏറ്റവും ആഴമേറിയതും വീതിയും നീളവുമുള്ള കപ്പലുകളടക്കം വിഴിഞ്ഞത്ത് ഇതോടെ എത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 27-ന് തീരത്തെത്തിയ MSC അന്നയിൽ നിന്ന് മാത്രം കൈകാര്യം ചെയ്തത് 10,330 കണ്ടെയ്നറുകളാണ്. ഒരു ഇന്ത്യൻ തുറമുഖത്ത് ഒരു കപ്പലിൽ നിന്ന് മാത്രമായി പൂർത്തിയാക്കിയ ഏറ്റവും കണ്ടെയ്നർ നീക്കങ്ങളിലൊന്നാണ് ഇത്. ട്രയൽ റൺ കാലത്ത് തന്നെ വിഴിഞ്ഞത്തിന് ഈ നേട്ടം സ്വന്തമാക്കാനായത് ഭാവിയിൽ പൂർണ്ണഘട്ടത്തിലെത്തുമ്പോൾ ഏത് ലെവലിൽ നിൽക്കുമെന്നതിന്റെ സൂചനയാണെന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ സമുദ്ര ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലായി വിഴിഞ്ഞം മാറുമെന്നും ഇന്ത്യയെ മാരിടൈം ലോകത്ത് അടയാളപ്പെടുത്തുക വിഴിഞ്ഞമായിരിക്കുമെന്നും നേരത്തെ തന്നെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ്. ഈ വർഷം ഡിസംബറോടെ തന്നെ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. തുറമുഖത്തിന്റെ നടത്തിപ്പുകാരായ അദാനി ഗ്രൂപ്പിന് 1200 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. ഘട്ടം ഘട്ടമായി അദാനി ഗ്രൂപ്പിന് പണം നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. അതേസമയം ഒരു കപ്പലിൽ നിന്ന് മാത്രം 10,330 കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് നേട്ടം കൈവരിച്ച വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ പുതിയ നേട്ടത്തിനു കൂടി സാക്ഷ്യം വഹിച്ചതായി മന്ത്രി VN Vasavan അഭിപ്രായപ്പെട്ടു. ട്രയൽ റൺ സമയത്ത് ഇത്രയധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തത് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം അപൂർവ നേട്ടമാണ്. അതേസമയം ഇന്ത്യയിൽ ഒരു കപ്പലിൽ നിന്ന് നടന്ന ഏറ്റവും വലിയ കണ്ടെയ്നർ നീക്കങ്ങളിലൊന്നാണിതെന്ന് തുറമുഖ അധികൃതരും അറിയിച്ചു. കഴിഞ്ഞ മാസം 27-ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ MSC അന്ന എന്ന കപ്പലിൽ നിന്ന് കണ്ടെയ്നർ കയറ്റിയിറക്കിയാണ് ഈ നേട്ടത്തിലേക്ക് എത്തിയത്. വിഴിഞ്ഞം തുറമുഖത്തേക്കടുത്ത ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പലെന്ന പദവിയും അന്ന എന്ന മദർഷിപ്പിന് സ്വന്തമാണ്. MSC അന്നയുടെ വീതി 57.6 മീറ്ററും നീളം 399.98 മീറ്ററുമാണ്. ജലോപരിതലത്തിൽ നിന്ന് താഴോട്ടുള്ള ഈ കപ്പലിന്റെ ആഴം 14.7 മീറ്ററുമാണ്. തുറമുഖത്ത് സ്ഥാപിച്ചിട്ടുള്ളതും ഓട്ടോമേറ്റഡ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതുമായ ക്രെയിനുകൾ ഉപയോഗിച്ച് കപ്പലുകളിൽ നിന്ന് കണ്ടെയ്നറുകൾ കരയിലേക്കും തിരികെ കപ്പലിലേക്കും കയറ്റിയതിനു ശേഷം സെപ്റ്റംബർ 30-ന് കപ്പൽ ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് മടങ്ങിയിരുന്നു. ട്രയൽ റണ്ണിൽ തന്നെ സ്വായത്തമാക്കിയ ഈ നേട്ടം വരും നാളുകളിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ വിഴിഞ്ഞത്തെ പ്രാപ്തമാക്കുമെന്ന് തുറമുഖ അധികൃതർ പറഞ്ഞു. അതിവേഗ ചരക്ക് കപ്പലുകൾക്കും ബൾക്ക് കാരിയറിനും വിഴിഞ്ഞത്തടുക്കാൻ കഴിയുന്ന സുരക്ഷാ അംഗീകാരം അടുത്തിടെ വിഴിഞ്ഞത്തിന് നീട്ടി നൽകിയിരുന്നു. ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ കീഴിലുള്ള മെർക്കന്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെന്റാണ് 2029 വരെ ഈ അംഗീകാരം നീട്ടിയത്. ഇതിന് പിന്നാലെയാണ് MSCയുടെ നീളം കൂടിയ രണ്ടാമത്തെ മദർഷിപ്പായ അന്ന വിഴിഞ്ഞത്തെത്തിയത്.
മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ക്ലൗഡ് ജിറാർഡറ്റ് വിഴിഞ്ഞത്ത് വന്നുപോയതിനു ശേഷമായിരുന്നു അതേ നീളമുള്ള അന്നയും എത്തിയത്. വിഴിഞ്ഞം തുറമുഖത്തടുത്ത ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കപ്പലെന്ന പദവി അന്നയ്ക്കാണ്. ഒന്നാമത്തെ കപ്പലെന്ന പദവി ക്ലൗഡ് ജിറാർഡെറ്റിന് തന്നെയാണ്. 400 മീറ്റർ നീളവും 61.5 മീറ്റർ വീതിയുമാണ് ഈ കപ്പലിനുള്ളത്. അന്നയ്ക്ക് നീളം 399.98 മീറ്ററാണ്. 400 മീറ്ററിലേക്ക് 2 സെന്റിമീറ്റർ കുറവ്. News desk, Keralakaumudi.